നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Air india യെ പിടിവിടാതെ വിവാദങ്ങളും അപകടങ്ങളും. ഇപ്പോൾ ഏറ്റവും പുതുതായി പുറത്തു വന്നിരിക്കുന്ന ഒരു വാർത്ത, Air india വിമാനത്തിൽ തീപിടുത്തമുണ്ടായിരിക്കുകയാണ്. ഡൽഹി വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്ത Air india വിമാനത്തിലാണ് തീപിടുത്തമുണ്ടായത്. എന്തായാലും വലിയൊരു ആപത്തിലേക്ക് സംഭവം നയിക്കപ്പെട്ടില്ല. യാത്രക്കാരും ജീവനക്കാരും അടക്കമുള്ളവർ സുരക്ഷിതരാണ് എന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ ലാൻഡ് ചെയ്ത Hong Kong Delhi Air India വിമാനത്തിന്റെ ഓക്സിലറി പവർ യൂണിറ്റിലാണ് തീ പിടിച്ചത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ജൂലൈ ഇരുപത്തിരണ്ടിന് ഹോങ്കോങ്ങിൽ നിന്നും ഡൽഹിയിലേക്ക് സർവീസ് നടത്തിയ A I three one five വിമാനത്തിലെ ഒരു ഓക്സിലറി പവർ യൂണിറ്റിനാണ് ലാൻഡിംഗ് നടത്തി ഗേറ്റിൽ പാർക്ക് ചെയ്തതിന് തൊട്ടു പിന്നാലെ തീ പിടിച്ചത്. അതായത് ഒരു ഓക്സിലറി പവർ യൂണിറ്റിൽ തീ പിടിക്കുകയായിരുന്നു എന്നാണ് പ്രസ്താവനയിലൂടെ അറിയിച്ചിരിക്കുന്നത്. യാത്രക്കാർ ഇറങ്ങാൻ തുടങ്ങുമ്പോഴായിരുന്നു ഈ തീപിടുത്തമുണ്ടായത്. അക്ഷരാർത്ഥത്തിൽ യാത്രക്കാർ ഒന്നടങ്കം നടുങ്ങി, അവർ ഭയന്നു. തീർച്ചയായിട്ടും വിമാനത്തിൽ തീ എന്ന് പറയുമ്പോൾ അത് വലിയൊരു ആപത്തിന്റെ ലക്ഷണമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിൽ യാത്രക്കാർ ആകെ ഭയന്ന സാഹചര്യം. തീ പിടിച്ച എ പി ഉടൻ തന്നെ ഓട്ടോമാറ്റിക്കായി പ്രവർത്തനം നിർത്തിയെന്നും Air india വക്താവ് പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. വിമാനം ലാൻഡ് ചെയ്ത് ഗേറ്റിൽ പാർക്ക് ചെയ്തതിനു പിന്നാലെയായിരുന്നു ഈ അപകടമുണ്ടായത്. തീപിടുത്തമുണ്ടായതോടെ എ പി യു തനിയെ പ്രവർത്തനം നിർത്തി. വിമാനത്തിന് ചെറിയ കേടുപാടുകൾ ഉണ്ടായി എന്നാണ് വിവരം. യാത്രക്കാർ പുറത്തിറങ്ങുന്നതിനിടെയാണ് തീപിടുത്തമുണ്ടായത്. എന്തായാലും ജീവനൊന്നും ആപത്ത് വരാതെ വലിയൊരു അപ അപകടം വഴിമാറിപ്പോയി എന്ന് വേണം പറയാൻ. അതേസമയം Air Indiaയുടെയും Air India എക്സ്പ്രസിൻ്റെയും കീഴിലുള്ള ബോയിങ് വിമാനങ്ങളുടെ ഫ്യൂവൽ കൺട്രോൾ സ്വിച്ച് പരിശോധന പൂർത്തിയാക്കിയതായി കമ്പനി വ്യക്തമാക്കി. Boeing Boeing seven eight seven seven three seven വിമാനങ്ങളുടെ പരിശോധനയാണ് ഇപ്പോൾ പൂർത്തീകരിക്കപ്പെട്ടത്. ഈ ഒരു പരിശോധനയിൽ യാതൊരു രീതിയിലുള്ള തകരാറുകളും കണ്ടെത്താനായിട്ടില്ല എന്ന് അധികൃതർ വ്യക്തമാക്കി. അഹമ്മദാബാദിൽ അപകടത്തിൽപ്പെട്ട Air india വിമാനം പറന്നു ഉയർന്ന് മൂന്ന് സെക്കൻഡിനുള്ളിൽ എഞ്ചിനിലേക്കുള്ള ഇന്ധന പ്രവാഹം നിയന്ത്രിക്കുന്ന ഫ്യൂവൽ കൺട്രോൾ സ്വിച്ചുകൾ ഓഫായതായി എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു പരിശോധനയിലേക്ക് കാര്യങ്ങൾ നയിക്കപ്പെട്ടത്. ബോയിങ് വിമാനങ്ങൾ പരിശോധിക്കണമെന്ന് വ്യോമയാന ഡയറക്ടറേറ്റ് ജനറലാണ് നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ആ നിർദ്ദേശം അനുസരിച്ച് പരിശോധന നടത്തുകയായിരുന്നു. അതേസമയം ഈ Air india വിമാനത്തിൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ Air india വിമാനത്തിൽ ഇങ്ങനെയുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുന്നു, അതൊരു തുടർക്കഥയായി മാറുകയാണ്. ടേക്ക് ഓഫിന് തൊട്ട് മുമ്പ് Air india വിമാനത്തിന്റെ പൈലറ്റ് കുഴഞ്ഞു വീഴുന്ന സംഭവം ഈ ഇടയ്ക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ബംഗളൂരിൽ നിന്നും ഡൽഹിയിലേക്ക് പോകേണ്ടിയിരുന്ന A one two four one four വിമാനത്തിന്റെ പൈലറ്റാണ് യാത്ര തുടങ്ങുന്നതിന് തൊട്ട് മുൻപ് അദ്ദേഹത്തിന് ദേഹാസ്വാസ്ഥ്യമുണ്ടാകുന്നു, കുഴഞ്ഞു വീഴുന്ന സാഹചര്യമുണ്ടായത്. ഉടൻ തന്നെ അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. വിമാന സർവീസ് അല്പനേരം വൈകി, പക്ഷേ അടിയന്തരമായി മറ്റൊരു പൈലറ്റിനെ ജോലിക്ക് നിയോഗിച്ച് Air India Bengaluru Delhi service നടത്തുകയും ചെയ്തു. ഈ ഒരു തങ്ങളുടെ ഒരു പൈലറ്റിന് ദേഹാസ്വാസ്ഥ്യമുണ്ടായി കുഴഞ്ഞു വീണു, ആരോഗ്യനില തൃപ്തികരമാണ് എന്ന് പിന്നീട് അധികൃതർ വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം ഈ വിമാനയാത്രയ്ക്കിടെ ഈ വിമാനത്താവളത്തിൽ ഉണ്ടാകുന്ന പല പല വാർത്തകൾ പലപ്പോഴും റിപ്പോർട്ടുകളായി പുറത്തു വരാറുണ്ട്.
ഈ എത്താൻ വൈകുന്ന വൈകിയതിനെ തുടർന്ന് യാത്ര മുടങ്ങുമെന്നായതോടെ വിമാനം പാർക്ക് ചെയ്തിരുന്നിടത്തേക്ക് അതിക്രമിച്ചൊരു യുവാവ് കടന്നു കയറിയ വാർത്തയൊക്കെ ഈ ഇടയ്ക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. യുവാവിനെ അറസ്റ്റ് ചെയ്തിരുന്നു. എമർജൻസി വാതിലിലൂടെ റൺവേക്ക് അഭിമുഖമായുള്ള പാർക്കിംഗ് ഏരിയയിലേക്ക് കടന്ന നവി മുംബൈ കലമ്പോളി സ്വദേശി പീയൂഷ് സോണിയായിരുന്നു ഈ ഒരു സംഭവത്തിൽ പിടിയിലായത്. നിർത്തിയിട്ടിരിക്കുന്നത് തനിക്ക് പോകാനുള്ള പറ്റ്ന air india വിമാനമാണെന്ന് കരുതി ഇയാൾ അവിടേക്ക് ഓടുകയായിരുന്നു. ഗുജറാത്തിൽ നിന്ന് മുംബൈയിലെത്തിയ വിമാനത്തിനടുത്തേക്കാണ് പക്ഷേ ഇയാൾ ഓടിക്കയറിയത്. ഉടൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ പിടികൂടി. ബോർഡിങ്ങിന് ശേഷം വിമാനത്തിലേക്ക് യാത്രക്കാരുമായി പോകുന്ന ബസിന്റെ ഡ്രൈവറാണ് പാർക്കിംഗ് ഏരിയയിൽ ഇറക്കിയതെന്ന് ആദ്യം കളവ് പറഞ്ഞു. പക്ഷെ കൂടുതൽ ചോദ്യം ചെയ്യലിൽ താൻ ഇവിടേക്ക് അതിക്രമിച്ച് കടന്നതാണെന്ന് ഇയാൾ സമ്മതിക്കുകയും ചെയ്തു. ഈ ഇടയ്ക്ക് air india വിമാനത്തിൽ ഒരു ബോംബ് ഭീഷണി ഉണ്ടായി. അതിനെ തുടർന്ന് അടിയന്തരമായി നിലത്തിറക്കുന്ന ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ലണ്ടനിൽ നിന്നും ഡൽഹിയിലേക്ക് വന്ന air india വിമാനമാണ് ബോംബ് ഭീഷണിയെ തുടർന്ന് റിയാദിൽ അടിയന്തരമായി ലാൻഡിംഗ് നടത്തിയത്. വിമാനത്തിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്ന് ടിഷ്യൂ പേപ്പറിൽ എഴുതിയ സന്ദേശം ശുചിമുറിയിൽ നിന്ന് കിട്ടിയിരുന്നു. അപ്പോൾ ഈ തീർച്ചയായിട്ടും ഇങ്ങനെ ശുചിമുറിയിൽ നിന്നൊരു സന്ദേശം കിട്ടുന്നു, ബോംബ് ഭീഷണി കിട്ടുന്നു. തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള ഒരു ചങ്കെടുപ്പിൻ്റെ മണിക്കൂറുകൾ. ഒടുവിൽ അത് അടിയന്തരമായിട്ട് നിലത്തിറക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുന്നു, നിലത്തിറക്കുന്നു. പിന്നീട് പരിശോധിച്ചപ്പോൾ അതൊരു വ്യാജ സന്ദേശമാണ് എന്ന് തെളിഞ്ഞു. അത് വളരെ ആശ്വാസകരമാണ്. എങ്കിൽ പോലും ഇത്തരത്തിൽ വ്യാജ സന്ദേശങ്ങൾ കാരണം യാത്ര മുടങ്ങുന്ന സാഹചര്യം, ഒരുപാട് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യം, അധികൃതർക്ക് ഈ വിമാനത്തിലെ ജീവനക്കാർക്കായാലും അത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നയിച്ചു. ബാഗുകൾ പോലും എടുക്കാൻ സമ്മതിക്കാതെയായിരുന്നു യാത്രക്കാരെ വിമാനത്തിന്റെ ഒരു ഭാഗത്തേക്ക് പെട്ടെന്ന് തന്നെ ഈ ഈ ഒരു സന്ദേശം കിട്ടിയതിന് പിന്നാലെ അടിയന്തരമായി നിലത്തിറക്കിയ ശേഷം മാറ്റുകയുണ്ടായി. പരിശോധനകൾക്ക് ശേഷം ടെർമിനലിലേക്കാണ് കൊണ്ടുവന്നത്. ഈ വിമാനത്തിനുള്ളിൽ ബോംബുണ്ടെന്ന ഭീഷണി, അതുമാത്രമല്ല നേരിട്ട് തന്നെ ഞാൻ വിമാനം ബോംബ് വെച്ച് തകർക്കുമെന്ന ഭീഷണി ഉണ്ടാകുന്ന സാഹചര്യം, അതും air india വിമാനത്തിലാണ് ഈ ഇടയ്ക്ക് സംഭവിച്ചത്. ഒരു ഡോക്ടർ ഈ ഒരു ഇത്തരത്തിലൊരു air india വിമാനം ബോംബ് വെച്ച് തകർക്കുമെന്ന ഭീഷണി ഉയർത്തിയത്. ഗുജറാത്തിലെ സൂറത്തിലേക്കുള്ള വിമാനത്തിലായിരുന്നു ഈ സംഭവം അരങ്ങേറിയത്. വിമാനത്തിൽ ബാഗ് മുൻനിരയിലെ സീറ്റുകളിലൊന്നിൽ ഇട്ട ശേഷം ഇതെടുക്കാൻ എയർ ഹോസ്റ്റസിനോട് ആവശ്യപ്പെടുകയായിരുന്നു. ഇതേ തുടർന്ന് ഇവർക്കിടയിൽ തർക്കമുണ്ടായി. ഈ സമയത്താണ് വിമാനം തകർക്കുമെന്ന് ഭീഷണി ഡോക്ടർ ഉന്നയിച്ചത്. യലഹങ്ക സ്വദേശി ഡോക്ടർ വ്യാസ് ഹീരൽ മോഹൻ ഭായിക്കെതിരെയാണ് വിമാനത്താവള പോലീസ് കേസെടുത്തത്. പൈലറ്റ് ഇടപെട്ടിട്ടും പ്രശ്നം അവസാനിപ്പിക്കാൻ സാധിച്ചില്ല. ഇതോടെ പോലീസ് ഇടപെട്ട് ഇയാളെ തിരിച്ചിറക്കി. മാത്രമല്ല, ഈയിടയ്ക്കുണ്ടായ മറ്റൊരു സംഭവമാണ് വിമാനത്തിന്റെ എഞ്ചിനിൽ കുടുങ്ങി യുവാവ് ദാരുണാന്ത്യം സംഭവിച്ചത്. പുറപ്പെടാൻ തയ്യാറായി നിന്ന് വിമാനത്തിന്റെ എഞ്ചിനിൽ കുടുങ്ങിയായിരുന്നു അപകടം സംഭവിച്ചത്. ബെർഗാമോ വിമാനത്താവളത്തിലായിരുന്നു സംഭവം. സ്പെയിനിലെ ആസ്റ്റൂരിയസിലേക്ക് പുറപ്പെടാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു വിമാനം. ഇതിനിടെ യുവാവ് റൺവേയിലേക്ക് അപ്രതീക്ഷിതമായി എത്തി. എഞ്ചിനിൽ കുടുങ്ങി യുവാവ് തൽക്ഷണം മരിച്ചു. മുപ്പത്തിയഞ്ച് വയസ്സുകാരനാണ് മരണപ്പെട്ടത്. വൊളോത്തിയ കമ്പനിയുടെ എ ത്രീ വൺ നയൻ്റെ എഞ്ചിനിലാണ് യുവാവ് കുടുങ്ങിയത്. അപകടത്തെ തുടർന്ന് രണ്ട് മണിക്കൂറോളം വിമാനഗതാഗതം തടസ്സപ്പെട്ടതായി ബർഗാമോ വിമാനത്താവള അധികൃതർ വ്യക്തമാക്കിയിരുന്നു. പത്തൊമ്പതോളം വിമാനങ്ങൾ റദ്ദാക്കി, ഒൻപത് വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടു. പോലീസ് പിന്തുടർന്നതിനെ തുടർന്നാണ് യുവാവ് റൺവേയിലെത്തിയതെന്നും സുരക്ഷാ വാതിലിലൂടെയാണ് റൺവേയിൽ കടന്നതെന്നും മാധ്യമങ്ങളിൽ റിപ്പോർട്ട് വന്നു. വിമാനയാത്രികനോ എയർപോർട്ട് ജീവനക്കാരോ അല്ലെന്നും റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കിയിരുന്നു. സംഭവത്തിൽ വൊളോത്തിയ വിമാന കമ്പനി അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. മാത്രമല്ല, മറ്റൊരു സംഭവം ഇടയ്ക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്, യു എസിൽ എയർപോർട്ട് അധികൃതർ കണ്ടു നിൽക്കെ ഒരു വിമാന അപകടം ഉണ്ടാകുന്നു. ചെക്ക് ലിസ്റ്റ് എല്ലാം പൂർത്തിയാക്കി ടാക്സി വേയിലൂടെ പതിയെ നീങ്ങിയ വിമാനം ക്ലിയർ ടു ടേക്ക് ഓഫ് കമാൻഡിൽ ത്രസ്റ്റ് കൊടുത്തപ്പോൾ ഒരു അപകടം സംഭവിക്കുകയായിരുന്നു. നിമിഷ നേരം കൊണ്ട് ഈ മുൻഭാഗം ഇളകിത്തെറിച്ച് റൺവേയിൽ നിന്ന് വിമാനം തെന്നി മാറുന്ന സ- അപകടമുണ്ടായി. ഇതോടെ യാത്രക്കാർ അടക്കം ഭയന്ന് നിലവിളിച്ചു. ജെറ്റ് ബ്ലൂ വിമാനത്തിലാണ് ഈ സംഭവമുണ്ടായത്. ടേക്ക് ഓഫിനായി റൺവേയിലെത്തിയ വിമാനം തെന്നിമാറി. വലിയ ദുരന്തമാണ് ഒഴിവായത്. അമേരിക്കയിലെ ഓർലാൻഡോയിൽ ജെറ്റ് ബ്ലൂ വിമാനമാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത്. ടാക്സി വേയിൽ നിന്ന് വിമാനം സമീപത്തെ പുൽമൈതാനത്തിലേക്ക് തെന്നി മാറുകയായിരുന്നു. ജെറ്റ് ബ്ലൂ എയർലൈനിന്റെ ഫോർ എയ്റ്റ് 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 എന്ന വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. ഓർലാൻഡോയിൽ നിന്ന് മസാച്യൂസെറ്റ്സിലേക്ക് പുറപ്പെട്ടതായിരുന്നു വിമാനം. ടേക്ക് ഓഫ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിനിടെ വിമാനത്തിന്റെ മുൻഭാഗം തറയിലേക്ക് പതിക്കുകയായിരുന്നു. സാങ്കേതിക തകരാറാണ് സംഭവത്തിന് പിന്നിലെന്നാണ് റിപ്പോർട്ടുകൾ. മറ്റൊരു സംഭവത്തിൽ സ്പെയിനിലെ പാൽമ ദേ മാലോഗ വിമാനത്താവളത്തിൽ ടേക്ക് ഓഫിനിടെ വിമാനത്തിന്റെ ചിറകിൽ അഗ്നിബാധയുണ്ടായ സംഭവം. പിന്നാലെ യാത്രക്കാരെ വലതു ചിറകിലൂടെ അടക്കം പുറത്തിറക്കി. റയാൻ എയറിന്റെ ബോയിങ് സെവൻ ത്രീ സെവൻ വിമാനത്തിലാണ് അപ്രതീക്ഷിത സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. പതിനെട്ട് പേർക്ക് അഗ്നിബാധയിൽ പരിക്കേറ്റു ഏഹ് ഏൽക്കുന്ന സാഹചര്യമുണ്ടായി. ഇങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് വിമാനങ്ങൾ അപകടത്തിൽപ്പെടുന്നു. വിമാനയാത്രയ്ക്കിടെ ഇത്തരത്തിലുള്ള സ- ഏഹ് ചില സന്ദർഭങ്ങളിൽ കൂടി കടന്നു പോകുന്നു. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha. "